അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഓൺലൈൻ മജ്ലിസ്, ഓൺലൈൻ കൂട്ട പ്രാർത്ഥന, സ്വലാത്ത് മജ്ലിസ് അതിങ്ങനെ പെരുകയാണ്. ഒരു അതിർത്തിയില്ല അതിന്. കാരണം ഓൺലൈനിലാണല്ലോ, വീട്ടിലിരുന്നാൽ മതി. അതിങ്ങനെ ആൾക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് അതിലൊരുപാട് സഹോദരിമാരാണ് അവരുടെ ഈ തട്ടിപ്പിന് ഇരയാകുന്നത്. അങ്ങനെ ഒരുപാട് ഓൺലൈൻ മജ്ലിസുകളാണ്. പിന്നെ നൂറെ ഹബീബ്, അറിവിൻ നിലാവ്, ഇങ്ങനെയുള്ള ഒരുപാട് പേര്. ഇതല്ലാത്ത പേരുകളൊക്കെ കുറേ ഉണ്ട്. നമുക്ക് യൂട്യൂബ് നോക്കിയാൽ ഒരുപാട് പേരെ കിട്ടും. ഇതൊക്കെ ഈ കൊറോണ സമയത്താണ് ഇതൊക്കെ അടിച്ചു കയറിയത്. കാരണം ഇപ്പോൾ ആ പൈസ ഇല്ലല്ലോ, ആകെ കഷ്ടപ്പെട്ട് ആ മാറാരോഗമൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെ ആകെ ജനങ്ങളെ ബുദ്ധിമുട്ടിയ ആ ഒരു അവസ്ഥയിൽ ജീവിക്കാൻ ഒരു മാർഗം വേണ്ട. അപ്പം അതിന് വേണ്ടിയിട്ട് അത് ഓൺലൈൻ പരിപാടി തുടങ്ങിയതാണ്. പിന്നെ തുടങ്ങിയപ്പോൾ തോന്നി ആ തിരക്കേടില്ലല്ലോ പരിപാടി, ഏ ഇത് നമുക്ക് സ്ഥിരാക്കിയാലോ എന്നുള്ള ഒരു ധാരണയിലേക്ക് എത്തിയിട്ട് പിന്നെ അത് വമ്പി വളരെ വിപുലീകരിച്ചുള്ള പരിപാടികളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിന് വേണ്ടിയിട്ട് ഒരുപാട് ചൂതാട്ടം, ഒരുപാട് കറാമത്തുകളും ഇല്ലാത്തതൊക്കെ വലിയ വലിയ ക്യാൻസർ രോഗികളൊക്കെ ആംബുലൻസിലൊക്കെ വന്ന് സെക്കൻഡ് കൂടെ മാറിപ്പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കുട്ടി ആഘോഷിച്ച് അതിന് വേണ്ടി കുറേ ആ പിന്നെ ഏജന്റുമാരുണ്ട് അത് പരസ്യം ചെയ്യാൻ വേണ്ടി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഓരോന്ന് ഓരോന്ന് ആ പിന്നെ അടച്ചുപൂട്ടാൻ തുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് വരുന്നത്. ഇപ്പോൾ അറിവിൻ നിലാവിൻ്റെ അവസ്ഥ അത് വല്ലാത്തൊരു അവസ്ഥയായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ കേരള മുസ്ലിം ജമാഅത്ത് നിലമ്പൂർ സോൺ കമ്മിറ്റിയിൽ നിന്ന് തന്നെ ഇദ്ദേഹത്തിൻ്റെ പിന്നെ ഇദ്ദേഹവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാന്നും വിട്ട് ജനങ്ങളോടൊക്കെ വിട്ടു നിൽക്കാനാ പറഞ്ഞിട്ടുള്ള ഒരു സർക്കുലർ ഇറങ്ങിയിരിക്കുക. എന്താണ് അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതിനതിൻ്റെതായ കാരണങ്ങളൊക്കെ ഉണ്ട്. വെറുതെ അങ്ങോട്ട് പുറത്താക്കിയാൽ പിന്നെ അങ്ങനെ തള്ളിവിടല്ല. ഈ സഫ്വാൻ സഖാഫി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പേരിൽ കുറേ വിഷയങ്ങളൊക്കെ പിന്നെ ഫേസ്ബുക്കിൽ കൂടെയും യൂട്യൂബിൽ കൂടെ ഒക്കെ ഒരുപാട് വിഷയങ്ങളൊക്കെ വന്നതാണ്. അതൊക്കെ പോട്ടെ, നമ്മളിപ്പോൾ അതിനെപ്പറ്റിയും സംസാരിക്കണ്ട. പക്ഷേ ഈ വിഷയത്തിനെതിരെ തന്നെ അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ എതിർപ്പ് വന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം അതങ്ങനെയാണല്ലോ, ഏതൊരു കാര്യം അതിങ്ങനെ തുടങ്ങുമ്പോൾ പിന്നീട് അത് അള്ളാന്റെ ദീനാണ് പൊളിച്ചെഴുതുന്ന ഇവരെ. അപ്പോൾ അതിനൊരു പരിഹാരമൊക്കെ റബ്ബിന്റെ ഭാഗത്തൊക്കെ ഉണ്ടാകും, ഇടപെടലൊക്കെ റബ്ബിന്റെ ഇടപെടലൊക്കെ ഉണ്ടാകും അവിടെ. ഇതിൽ വലിയ ചൂതാട്ടക്കാർ കഴിഞ്ഞു പോയിട്ടുണ്ട് പല കാലഘട്ടത്തിലും. അവരൊക്കെ ഒതുക്കിയ റബ്ബാ. ആ റബ്ബിന്റെ പിന്നെ ഭക്ഷണവും വെള്ളവും വായുവും ഒക്കെ മേടിച്ചിട്ടാണ് ഇവർ ഈ ചൂതാട്ടം ചെയ്യുന്നത്. അപ്പൊ പിന്നെ എവിടെയെങ്കിലും പിഴയ്ക്കാതിരിക്കൂലല്ലോ. ഇപ്പൊ നോക്ക് നിങ്ങൾ, അങ്ങനെ സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്. ഏഹ് കേരള മുസ്ലിം ജമാഅത്ത്. എന്താണ് സർക്കുലർ ഉള്ളതെന്നറിയോ? ഞാൻ അത് ആ സർക്കുലർ വായിക്കാം, നിങ്ങൾക്ക് പിന്നെ കാണിച്ചിട്ട് നിങ്ങൾക്ക് വായിക്കാൻ കഴിയില്ലെങ്കിൽ ഞാൻ തന്നെ വായിക്കാൻ മതി. നിലമ്പൂർ സോണിലെ എടവണ്ണ സർക്കിളിലെ പത്തപ്പിരി യൂണിറ്റ് സഫ്വാൻ സഖാഫി എന്ന വ്യക്തിയെക്കുറിച്ചും അറിവിൻ നിലാവ് എന്ന ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സോൺ കമ്മിറ്റിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് സോൺ നേതൃത്വം നടത്തിയ അന്വേഷണത്തിൽ പ്രസ്തുത ആരോപണങ്ങൾ ശരിയാണെന്നും ദീനിനും സംഘടനയ്ക്കും നിരക്കാത്തതാണെന്നും ബോധ്യപ്പെട്ടതിനാൽ പ്രസ്തുത വ്യക്തിയുമായോ അദ്ദേഹത്തിന്റെ പരിപാടികളുമായോ കേരള മുസ്ലിം ജമാഅത്ത് സോൺ കമ്മിറ്റിക്കും കീഴ്ഘടകങ്ങൾ ഘടകങ്ങൾക്കും യാതൊരു ബന്ധമില്ലെന്നും പ്രവർത്തകർ അതുമായി വിട്ടുനിൽക്കണമെന്നും ഇതിനാൽ അറിയിക്കുന്നു. ഇതാരാ പറഞ്ഞത്? എന്നിട്ട് അടിയിലെ ഒപ്പ് C Sulaiman Darimi Vallappuzha, president zone committee, C H Hamza Saqafi Mampatta, general secretary zone committee, T K Abdulla Kunduthode, finance secretary zone committee. അപ്പോ അങ്ങനെ സഫ്വാൻ സഖാഫിക്കെതിരെ ഇവർ നിലപാടെടുത്തിരിക്കുകയാണ്. പക്ഷേ ഇത് എടുത്തത് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ, കാരണം ഇവരുടെ പല വിഷയങ്ങളും അങ്ങനെയാണ്. ഇത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇവർ പല സർക്കുലറൊക്കെ ഇറക്കും. ഏ എന്നിട്ട് എന്നിട്ട് മൊത്തത്തിലൊരു ചർച്ചാ വിഷയമാക്കിയതൊക്കെ അടിയിൽ കൂടെ. എന്നിട്ടൊക്കെ ഇവര് ഇവരെന്നെ കൂടുതൽ പരാതി പറയുന്നത് ഇവരെന്നെയാണ്, നടപടി എടുക്കുന്നത് ഇവരെ തന്നെയാണ്, ഇവരാണ് ഇതൊക്കെ നടത്തുന്നതും ഇതൊക്കെ പിന്തുണ കൊടുക്കുന്നതും ഒക്കെ. അപ്പൊ ഈ സഫ്വാൻ സഖാഫി ഇദ്ദേഹത്തിന് ഇതിനെ ഇദ്ദേഹത്തിനെ പറ്റി പല മധുവും പലരും പറയുന്നുണ്ട്, പെട്ടെന്ന് വള വളരുകയാണ് എന്ന്. എന്താണ് പ്രിയമുള്ള സഹോദരൻ ഈ വളർച്ച എന്ന് പറഞ്ഞാൽ? ഈ ചൂതാട്ടം ചെയ്യുന്ന ഈ മനുഷ്യൻ ഇവര് പിന്നെ സഫ്വാൻ സഖാഫിയുടെ വളർച്ചയിൽ അസൂയ പൂണ്ട്. എന്ത് വളർച്ചയാണിത്? ഇസ്ലാം പഠിപ്പിച്ച വളർച്ചയാണോ ഇത്? ഈ പണം പൈസ അന്യ മറ്റവന്റെ ഹക്കും പാത്രത്തിൽ ഇല്ലാണ്ട് വല്ലവന്റെ പിടിച്ച് തിന്നാന്ന് പറഞ്ഞാൽ ഇതാണോ ഇസ്ലാം പഠിപ്പിച്ചത്? ഇത് ഈ വളർച്ചയിൽ എന്താ അർത്ഥമുള്ളത്? ഇങ്ങനെ വളരാനാണോ അള്ളാഹു റസൂലും പഠിപ്പിച്ചതല്ലല്ലോ. ദീൻ പഠിപ്പിക്കേണ്ടെന്നല്ലല്ലോ പറഞ്ഞ്. മതപരമായ കൃത്യമായ കാര്യം ജനങ്ങൾക്ക് പഠിപ്പിക്കണം, അതിനിപ്പോ ആർക്കും അവിടെ എതിർപ്പുള്ളത്? പക്ഷെ ഇതല്ല, ഇതല്ല. എന്നിട്ട് സ്ത്രീകളും അതുപോലെ തന്നെ ഒരുപാട് സഹോദരിമാർ ഇതിന്റെ പുറകില്, അവർക്ക് നമസ്കാരമില്ല, ഖുർആനോത്തുമില്ല, ഒന്നുമില്ല. ഈ ചങ്ങാതി പറയുന്ന ഡാൻസ്, ഇയാളുടെ ഡാൻസും പാട്ടും കൂത്തും കേട്ടിങ്ങനെ ഇരിക്കാം. ഏഹ് ഇതിന്റെ അവസ്ഥ. ഇപ്പൊ ഇദ്ദേഹത്തിനെതിരെ വന്നിരിക്കുകയാണ്. ഇപ്പൊ കമ്മിറ്റി തന്നെ തെരഞ്ഞെടുക്കാൻ പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹമായിട്ട് വിട്ടു നിൽക്കണം എന്നാ. ഇദ്ദേഹത്തുമായി ഇദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിനൊന്നും യാതൊരു പിന്നെ ബന്ധമില്ല എന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? കേരള മുസ്ലിം ജമാഅത്ത് പിന്നെ നിലമ്പൂർ സോൺ കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ മുമ്പേ ചൂതാട്ടമാണെന്ന് നാഴികക്ക് നാൽപ്പത് പ്രാവശ്യം എത്ര പേര് സൂചിപ്പിച്ചതാണ്. ഇത് മാത്രമല്ല, ഇനാമന ഹാമിദ് തങ്ങളില്ലേ, അയാ ആ പരിപാടി, ഇങ്ങനെയുള്ള പരിപാടി, ഓൺലൈൻ തട്ടിപ്പുകൾ, ഇതൊക്കെ ആത്മീയ മജ്ലിസ്, ആത്മീയ തട്ടിപ്പ്, ഏ ഇതൊക്കെ നിരോധിക്കണം, ഇതൊക്കെ നിരോധിക്കണം. ഇതൊന്നും ദീനില്ല. പലരും ഇത് മതത്തിന്റെ കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരിപാടിയാണ്. മതത്തിങ്ങനെ ചൂഷണം ചെയ്യാൻ പഠിപ്പിച്ചിട്ടൊന്നുമില്ല. മതം കൃത്യമായി എതിർക്കുക ചെയ്തത്. മതപുരോഹിതന്മാര് ആ പിന്നെ ജനങ്ങളുടെ എന്ത് ചെയ്യും, പിന്നെ സമ്പത്ത് കൊള്ളയടിക്കുന്നവരാണെന്ന് ഖുർആൻ പഠിപ്പിച്ച് വളരെ ശരിയല്ലേ? ആ ഒരു അവസ്ഥയിലേക്കാണ് നീണ്ടുപോയിരിക്കുന്നത്. ഇതൊക്കെ മതത്തിന്റെ വക്താക്കൾ നടത്തുമ്പോൾ ഇത് മതത്തിന്റെ ഒരു ഒരു പിന്തുണ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ദീൻ പഠിപ്പിക്കാനോ അതോടൊപ്പം തന്നെ റസൂലുള്ളാഹിന്റെ ചര്യ പഠിപ്പിക്കാനോ ആദർശം പഠിപ്പിക്കാനോ ഒന്നും എതിർപ്പ് എതിരല്ല ഈ വിഷയം. മറിച്ച് ഇങ്ങനെ ഇല്ലാത്ത കറാമത്തുകളൊക്കെ ഉണ്ട് എന്ന് വരുത്തി ഇവരുടെ മജ്‌ലിസ്, ഈ മജ്‌ലിസ് ചെല്ലുമ്പോൾ ഇവിടെ മഹത്വം കൂടുതലാണ്, അങ്ങനെയുള്ളവർ ഇങ്ങനെയൊക്കെ ചെല്ല ഇതിലേക്ക് ചെല്ലാം. അപ്പോൾ ഇതിനെതിരെയാണ് മറ്റേ മറ്റേ പിന്നെ നിലാവ് വേറെ അല്ല വേറെ മറ്റേ പിന്നെ ഓൺലൈൻ തട്ടിപ്പുകാരെ. അപ്പൊ അവിടേക്ക് ഇതിൽ പറയുന്ന കറാമത്തല്ല അവിടെ, അതിനേക്കാൾ വലിയ കറാമത്ത് അവിടെ. അപ്പൊ ആൾക്കാർ അങ്ങോട്ട് പരസ്യമാണ്. അപ്പൊ അങ്ങോട്ട് അവിടെ ചെല്ലുമ്പോൾ അപ്പുറത്ത് വേറെ തങ്ങൾ അപ്പുറത്ത് നടത്തും. അപ്പൊ ഇവര് അങ്ങോട്ട്, അപ്പോഴേക്കും വേറെ ഭാഗത്ത് കൂട്ട പ്രാർത്ഥന, വേറെ ഭാഗം ഓൺലൈൻ പ്രാർത്ഥന. അപ്പൊ അതിലൊക്കെ ആമീൻ പറയാൻ വേണ്ടി എല്ലാവരും അങ്ങോട്ട് വരും. ഇങ്ങനെ മൊത്തത്തിൽ ഒരു കച്ചവടാക്കി മാറ്റുകയാണ്. എന്നിട്ട് എനിക്ക് ഇത്ര കിട്ടി, എനിക്ക് അവിടെ അത്ര കിട്ടി, പിന്നെ അതിന്റെ പേരിൽ ട്രസ്റ്റായി ട്രസ്റ്റ് രൂപീകരിക്കുന്നു. എന്നിട്ട് പൊടി പൊടിയിടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടി ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്നു, മൊത്തത്തിൽ തെറ്റില്ല എന്ന് വരുത്തി കൂട്ടുന്നു. ഏഹ് എന്നിട്ട് ഇതിനെപ്പറ്റി ആരെയും പറയുകയാണെങ്കിൽ ഏയ് പിന്നെ വളർന്നു വരുന്നത് പിന്നെ വളർന്നു വരുന്നതിനെ വള സഫ്വാൻ സഖാഫിയെ അസൂയ വളർന്നു വരികയാണ്, ഇങ്ങനെ ഈ നാട്ടുകാർ നക്കിയിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ അത് എതിർപ്പ് വന്നിട്ടുണ്ട്. ഇതൊക്കെ മുമ്പേ നിർത്തേണ്ടതാണ്. ഇതിപ്പോ ഈ ആത്മാർത്ഥതയുള്ളപ്പോ നീക്കലൊന്നും അല്ലപ്പോ അത്. കാരണം ഇപ്പൊ ഇതില് ഇതിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ സംഘടനയ്ക്ക് നിരക്കാത്തതാ, ദീനിന്റെ കാര്യം നിൽക്കട്ടെ. കാരണം ദീനിന്റെ കാര്യം നിൽക്കുന്നത് മർക്കസിൽ നിന്നാണ് ഇപ്പൊ ഇപ്പൊ മുടിയും പൊടിയൊക്കെ വന്നത്. ഇതിപ്പോ ദീനിന് നിരക്കുന്ന കാര്യമില്ലല്ലോ. ഇപ്പൊ നിങ്ങളെ കൂടെ മർക്കസിന്റെ കൂട്ടത്തിൽ തന്നെ സഖാഫിമാർ എന്തെല്ലാം തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ആത്മീയമായ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഇല്ലാത്ത കറാമത്തൊക്കെ വെച്ച് കെട്ടിങ്ങനെ നടക്കുന്നില്ലേ. അപ്പൊ ദീനിന് എതിര് എന്ന് പറയുന്നില്ല, സംഗതി സംഘടനയ്ക്ക് എതിരായിട്ട് മൂപ്പർ നീങ്ങിയപ്പോൾ ഉള്ള നീക്കൽ മാത്രമാണിത്. പക്ഷെ ജനങ്ങൾ കൃത്യമായിട്ട് കാര്യം പഠിക്കണം. ഈ സർക്കുലറെങ്കിലും പുറത്ത് ഇറങ്ങിയപ്പോൾ ഇവരുടെ ചൂതാട്ടം എത്രത്തോളം വ്യക്തമാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. സംഘടനയ്ക്ക് എതിരായത് കൊണ്ടാണ് ഇപ്പൊ ഈ നീക്കി നിർത്തത്. ദീനയിൽ പെടുത്തിയതും അത് കണ്ണിന് പൊടിയിടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മൾ വിചാരിക്കുമല്ലോ സഫ്വാൻ സഖാഫി ദീനിന്റെ എതിരായിട്ടുള്ള ഈ ആത്മീയ തട്ടിപ്പും മജ്‌ലിസൊക്കെ നടത്തുന്നത് കൊണ്ടാണെന്ന്. അല്ല, ഇതിനപ്പുറത്ത് മജ്‌ലിസ് നടത്തുന്നവർ ഈ പാർട്ടികൾ, ഈ അടിയിൽ ഒപ്പിട്ട പാർട്ടിയില്ലേ, അവർ ഇതുപോലെയുള്ള മജ്‌ലിസും മറ്റുള്ള കാര്യങ്ങളൊക്കെ പിന്നെ അൽഫാത്തിയെ വിളിക്കാനും കൊടി ഉയർത്താനും പോകുന്ന പാർട്ടികളാണ് ഒപ്പിട്ടത്. അപ്പം ദീനിനെ പറ്റിയല്ല സംഗതി, സംഘടനാപരമായിട്ടാണ്. അപ്പൊ എന്തായിരുന്നാലും ജനങ്ങൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ തള്ളിപ്പറഞ്ഞല്ലോ, എന്തായിരുന്നാലും ഇത്രയും വലിയ ഒരു ചൂതാട്ടത്തിനെ തള്ളിപ്പറയാൻ ഇവര് ഒരു പിന്നെ ഒരു ചെറിയ ലഘുലേഖ ഇറക്കി, ഒരു സർക്കിൾ ഇറക്കി ഇറക്കിയല്ലോ. അപ്പൊ അത് വെച്ചെങ്കിലും ജനങ്ങൾ കൃത്യമായിട്ട് കാര്യം പഠിച്ച് മനസ്സിലാക്കുക. ഈ രൂപത്തിലുള്ള ആത്മീയ തട്ടിപ്പ് കേന്ദ്രത്തിലേക്ക് ആരും പോകാതിരിക്കുക. കൃത്യമായ അത് അവിടെയാണ് നമ്മളെ ചൂഷണം ചെയ്യുന്നത്. നമ്മളെ വിശ്വാസം വെച്ചിട്ട്, നമ്മളെ ദൗർബല്യം വെച്ചിട്ട് ഇവർ ചൂഷണം ചെയ്യുക. മനുഷ്യനുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ റബ്ബിനോട് കാര്യങ്ങൾ, റബ്ബിനോട് ആ പിന്നെ ദുആ ചെയ്യുക, റബ്ബിനോട് പ്രാർത്ഥിക്കുക, ഇബാദത്തൊക്കെ കൃത്യമായി നിർവഹിക്കുക, റസൂലിന്റെ ചര്യ കൃത്യമായിട്ട് പാലിക്കുക, നബി പഠിപ്പിച്ച പ്രാർത്ഥനകൾ കൃത്യമായി നിർവഹിക്കുക, ഖുർആൻ കൃത്യമായിട്ട് ഓതുക, റബ്ബിനോട് ദുആ ചെയ്യാന്നല്ലാതെ ഇവരുടെ മുമ്പിൽ പോയി ഈ പാട്ടും കൂത്തും കേൾക്കാൻ പോകരുത് എന്നും കൂടി എല്ലാവരോടും അറിയിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.